ചേട്ടാ. Thank you ഷിയാസിക്ക. ആദ്യ പകുതിയിൽ തൃശ്ശൂരും കാലിക്കറ്റും തമ്മിലുള്ള പോരാട്ടത്തിൽ ഗോളുകളൊന്നും പിറന്നില്ല. വിരസമായ വിരസമായ മത്സരങ്ങളുടെ പരാധീനതയിൽ ഉഴണ്ടു പോകുമെന്ന് കരുതിയ ഈ ഒരു മത്സരത്തിനെ ഒരു ആവേശത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത് കാലിക്കറ്റിന് വേണ്ടി സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറങ്ങിയ പൊഴിയൂരിന്റെ പുത്രനായ പി എം ബ്രിട്ടോയിലൂടെയാണ്. ബ്രിട്ടോയെ കുറിച്ച് പറയുമ്പോൾ പൊഴിയൂരിന്റെ ഫുട്ബോൾ പാരമ്പര്യത്തിനെ നമ്മൾ മറന്നു പോകരുത്. അത് മനോഹരമായിട്ടുള്ള ഒരു ക്ലിയറൻസ് ആണ് നമ്മൾ ഇവിടെ കണ്ടത്. വീണ്ടും കാലിക്കറ്റിന്റെ താരങ്ങൾ പന്ത് നഷ്ടപ്പെടുത്തി തൃശൂർ താരങ്ങളുടെ കയ്യിലേക്ക് വരുന്നു. ഒരു ഗോൾ കണ്ടെത്താൻ തൃശ്ശൂരിന്റെ ഭാഗത്തു നിന്നും ശ്രമങ്ങൾ ഇങ്ങനെ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യ പകുതിയിൽ കൃത്യമായിട്ടുള്ള മേധാവിത്വം രണ്ട് ടീമുകൾക്കും ഇല്ലായിരുന്നെങ്കിൽ പോലും തൃശ്ശൂരിനെ മേൽ കാലിക്കറ്റിന് ചെറിയൊരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. തൃശ്ശൂർ നിരന്തരം ആക്രമണങ്ങളിലൂടെ കാലിക്കറ്റിന്റെ ഗോൾമുഖം വിറപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പക്ഷേ കാലിക്കറ്റിന്റെ ഉരുക്കിന്റെ പ്രതിരോധ കോട്ടയെ മറികടക്കുവാൻ തൃശ്ശൂരിന്റെ പോരാളികൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത്. വീണ് കിട്ടുന്ന ഒരു സെറ്റ് പീസ് അവസരം വന്നു കയറുകയാണ്. അതിനിടയിൽ കാലിക്കറ്റ് അവിടെ പരിക്കേറ്റ് കിടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
സോ അവിടെ നമ്മൾ നേരത്തെ കണ്ടൊരു ഇൻസിഡന്റ് തന്നെയാണ്. ഹക്കു അദ്ദേഹത്തിന് ഒരു മെഡിക്കൽ അറ്റൻഷൻ കൊടുക്കാൻ വന്ന സമയത്ത് മെഡിക്കൽ സ്റ്റാഫിന്റെ എന്തോ ഇടപെടലാണ് അവിടെ റഫറിയെ ചൊടിപ്പിച്ചതെന്ന് കാണാൻ. വീണ്ടും ഒരു ക്വിക്ക് കോർണറിന് വേണ്ടിയുള്ള ശ്രമം വേണ്ടത്ര ഇമ്പാക്റ്റിലേക്ക് പോകുന്നില്ല.
മറ്റൊരു സെറ്റ് പീസ് അവസരം കൂടി ഇവിടെ പാഴാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വീണ്ടും തൃശ്ശൂരിന് അനുകൂലമായിട്ടുള്ള ത്രോയിൻ. തൃശ്ശൂരിന്റെ കാലിക്കറ്റിന്റെ ഡഗ്ഔട്ടിൽ ചർച്ചകൾക്ക് തീ പിടിച്ചു തുടങ്ങിയിരിക്കുകയാണ്. തന്ത്രങ്ങളുടെ താളിയോലകൾ ഈ പരിശീലകൻ വീണ്ടും മെഴുകിക്കൊണ്ടിരിക്കുന്നത് തൃശ്ശൂരിന്റെ ശവപ്പെട്ടിയിലേക്ക് ആണികൾ ഇനിയും അടിച്ചു കയറ്റാൻ തന്നെയാണ്. പക്ഷേ തൃശ്ശൂരിന്റെ ലോങ് ത്രോയിൻ നേരെ ബോക്സിലേക്ക്. പക്ഷേ കാലിക്കറ്റ് താരത്തിന്റെ ക്ലിയറൻസ് ലക്ഷ്യബോധമില്ലാതാകുന്ന മറ്റൊരു തൃശ്ശൂരിന്റെ ഷോട്ട് കൂടി അമ്പരചുംബി പോലെ ആകാശത്തേക്ക് വിട്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. തൃശ്ശൂരിന് വീണ്ടും അവസരങ്ങളെ മുതലെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഒരൊറ്റ സബ്സ്റ്റിറ്റ്യൂഷൻ കൊണ്ട് തന്നെ കളി മാറ്റിമറിക്കാമെന്ന് കാലിക്കറ്റ് തെളിയിച്ചിരിക്കുകയാണ് അവരുടെ വീരപുത്രനായിട്ടുള്ള ബ്രിട്ടോയെ കളത്തിലിറക്കിക്കൊണ്ട്. പൊഴിയൂരിന്റെ പുത്രനായ ബ്രിട്ടോയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ വിസ്മരിച്ചു പോകേണ്ടതുണ്ട്. കാരണം പലപ്പോഴും കേരളത്തിന്റെ ഫുട്ബോൾ പാരമ്പര്യത്തിന്റെ അട്ടിപ്പേർ അവകാശം മലബാർ മണ്ണിന് മാത്രം പതിച്ചു കൊടുക്കുമ്പോൾ എല്ലാ തവണയും അണ്ടർ റേറ്റഡ് ആയി പോകുന്ന പ്രദേശമാണ് തിരുവനന്തപുരത്തിന്റെ തീരപ്രദേശമായിട്ടുള്ള പൊഴിയൂർ. അവിടെ നിന്ന് നിരവധി താരങ്ങൾ ഓരോ വർഷവും പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. അതിലൊരാളാണ് നമ്മുടെ ബ്രിട്ടോ. ബ്രിട്ടോയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല പൊഴിയൂരിന്റെ ഫുട്ബോൾ പാരമ്പര്യം. കാരണം ഇവിടെ കാർലോസ് വെൽബോട്ടിന്റെ മനോഹരമായൊരു മുന്നേറ്റം അത് സിജോയിലേക്ക് തിരിച്ചു നൽകുന്നു. വീണ്ടും പിന്നിലേക്ക് മനസ്സ് നൽകിയ പന്ത് കൊണ്ട് ചിലന്തി വല നെയ്യുന്നത് പോലെ ഒരു ആക്രമണത്തിന് വഴിമരുന്നിടാനുള്ള ശ്രമം തൃശ്ശൂരിന്റെ പ്രതിരോധ നിരക്ക് തടഞ്ഞിടുന്നു. ടൊസ്കാനോയിലേക്ക് എത്തിയ പന്ത് മുന്നിലേക്ക് മറിച്ചു നൽകുന്നു. പക്ഷേ സി കെ വിനീതിന് അത് തന്റെ കാൽപരുവത്തിൽ ഒതുക്കി നിർത്താൻ കഴിയുന്നില്ല. അത് ത്രോയിങ്ങിൽ കലാശിക്കുന്നു.
സോ വളരെ വേഗം സി കെ വിനീത് പിറകിലേക്ക് ത്രോയിനായിട്ട് എടുക്കുകയാണ്. ഗോളിന് വേണ്ടിയുള്ള ആ ഒരു ദാഹം അവരെ കാര്യമായിട്ട് വേട്ടയാടുന്നുണ്ട്. ക്രോസ് ഇൻ കമ്മിങ്, പക്ഷെ ആദ്യ തവണ തന്നെ അതിലേക്ക് ഒരു പവർ ക്ലിയറൻസ് കൊടുക്കാൻ സാധിക്കുന്നു. ഇങ്ങനെയുള്ള ശ്രമങ്ങളിലൂടെ മാത്രമേ തൃശ്ശൂരിന് തിരിച്ചു വരാൻ പറ്റൂ. ശരിക്കും ആ ഡിഫൻസ് ഇടിച്ച് പൊളിച്ച് മാറ്റി അകത്ത് കയറണം. ഒരു ലോങ് റേഞ്ച് ട്രൈ ആയിരുന്നു ലക്ഷ്യം, പക്ഷേ ഒരു ചലഞ്ചിൽ കലാശിക്കുകയാണ് അവിടെ. ഒരു കാർഡും പുറത്തെടുക്കപ്പെടുന്നു റെഫറിയുടെ ഭാഗത്ത് നിന്ന്. കുറച്ച് റഫായിട്ടുള്ള ഒരു ചലഞ്ച് തന്നെയാണ് അവിടെ നമ്മൾ കണ്ടത്. അവിടെ കാണാം കുറച്ചധികം ടഫായിട്ടുള്ള ഒരു സ്റ്റോപ്പിംഗ് ആയിരുന്നു റിച്ചാർഡ് ക്യുമാങ്ങിന്റെ ഭാഗത്ത് നിന്ന്. സോ റെഫറി കൺമുന്നിൽ നിൽക്കെ തന്നെയാണ് ആ ഒരു ചലഞ്ച്. പന്തിന് വേണ്ടിയുള്ള ഒരു ഫൈറ്റാണ് അവിടെ കാണാം. ആർഗ്യുമെന്റ്സിന് വേണ്ടി ഒരുപാട് പേര് വരുന്നുണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കാതെ എടുത്ത കാർഡ് നൽകിയേ തീരുമെന്ന ആ ഒരു ഡിസിഷൻ റെഫറിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ഭഗവത് സുന്ദർജി. സോ യെസ്, ആ ഒരു ചലഞ്ചിന് അദ്ദേഹം അവിടെ ബുക്ക് ചെയ്യപ്പെടുന്നു. അത് മാത്രമല്ല, അവിടെ ഏറ്റവും നിർണായകമാകാൻ പോകുന്ന ഒരു ഉഗ്രൻ സെറ്റ് പീസിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്.
കോട്ട കെട്ടിയ കാലിക്കറ്റിന്റെ പ്രതിരോധത്തിനെ മറികടക്കാൻ കഴിയുമോ എന്നറിയാതെ തൃശൂരിന്റെ പോരാളികൾ ഒരു സെറ്റ് പീസ് അവസരം മുതലെടുക്കാൻ കാത്തിരിക്കുകയാണ്. പല എതിരാളികളും തൃശൂരിന്റെ നെടുങ്കോട്ട പൊളിച്ച് ഗോളുകൾ നേടിയിട്ടുണ്ട്. പക്ഷേ തൃശൂരിന് ഇത്തവണ സെറ്റ് പീസുകളിലൂടെ ഗോളുകൾ നേടാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് സംശയത്തിന് ഇട നൽകുന്ന ഒരു ചോദ്യമാണ്. ഇത്തവണ കാലിക്കറ്റിന്റെ പ്രതിരോധ കോട്ടയെ പൊളിച്ചെടുക്കണം എന്ന ദൃഢനിശ്ചയവുമായിട്ട് സർവ്വസന്നാഹങ്ങളും ഒരുക്കി തൃശൂരിന്റെ പോരാളികൾ അവിടെ ഫ്രീ കിക്കിന് തയ്യാറെടുത്തുകൊള്ളുമ്പോൾ വിശാൽ ജൂൺ എന്ന അജയ്യനായ ഗോൾ കീപ്പർ കാലിക്കറ്റിന് വേണ്ടി തങ്ങളുടെ ഗോൾ വല കാക്കുന്നു. ടൊസ്കാനോ ടൊസ്കാനോ ആയിരിക്കും തൃശൂരിന് വേണ്ടി ആ ഒരു ഫ്രീ കിക്ക് എടുക്കാൻ തയ്യാറാവുക. ബ്രസീലിൽ നിന്നും കെട്ടിയിറക്കിയ ഈ ഒരു താരം തന്റെ മുഴുവൻ ശ്രദ്ധകളെയും തന്റെ കാലുകളിലേക്ക് ആവാഹിച്ചുകൊണ്ട് ഇവിടെ നിന്നും ഫ്രീ കിക്ക് തൊടുക്കുവാൻ തയ്യാറെടുക്കുമ്പോൾ അതാ മറ്റൊരു താരം ഫ്രീ കിക്ക് എടുക്കുന്നു. പക്ഷേ അത് ലക്ഷ്യത്തിൽ നിന്നും വളരെ അകന്ന് മുന്നിലേക്ക് പോകുന്നു. ലക്ഷ്യം തെറ്റിയ സ്വപ്നങ്ങളെ പോലെ തൃശൂരിന്റെ മറ്റൊരു ഫ്രീ കിക്ക് അറ്റംപ്റ്റ് കൂടി പുറത്തേക്ക് പറന്നു പോകുന്നു. മത്സരത്തിൽ ലൈഫ് കണ്ടെത്താൻ കഴിയാതെ തൃശൂർ ഉഴലുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഗോളിന് വേണ്ടി കേണുകൊണ്ടിരിക്കുന്ന തൃശൂരിന്റെ ശ്രമങ്ങൾ വൃഥാ വിഫലമാവുകയാണ്. ഇവിടെയും ഒരു ഫ്രീ കിക്ക് കൂടി അവർ തുലച്ചു കളയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മത്സരം റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ വീണ്ടും തൃശൂരിന്റെ താരങ്ങളിലേക്ക് എത്തുന്ന പന്ത് ഒരു ഹെഡറിലൂടെ മുന്നിലേക്ക് നൽകാനുള്ള ശ്രമം, പക്ഷേ വീണ്ടും അവരുടെ ഗോൾ കീപ്പറുടെ കാലുകളിലേക്ക് എത്തുന്നു. ചിലന്തി വലനെടുക്കുന്നത് പോലെ പിന്നിൽ നിന്ന് ആക്രമണങ്ങൾ മെനയാൻ നിൽക്കാതെ ഒരു ലോങ് കിക്ക് മുന്നിലേക്ക് നൽകുന്നു. ലക്ഷ്യബോധമില്ലാത്ത ലോങ് കിക്കുകൾ തൃശൂരിന്റെ താരങ്ങളെ പോലെ ആരാധകരെയും നിരാശരാക്കുമെന്ന് ഉറപ്പാണ്. മറ്റൊരു മുന്നേറ്റം, തൃശൂരിന്റെ മുന്നേറ്റം. സി കെ വിനീത് കാണികളെ ത്രസിപ്പിച്ചുകൊണ്ട് പന്തുമായി മുന്നോട്ട് നീങ്ങുന്നു. സി കെ സി കെയുടെ ഷോട്ട് പക്ഷേ വിശാൽ ജൂനിന്റെ കൈകളിൽ തട്ടി അവസാനിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഹരിയാനയിൽ നിന്നും വന്ന ഈ ആറടി ഉയരക്കാരൻ കരങ്ങൾ വിരിച്ച് കാലിക്കറ്റിന്റെ ഗോൾ മുഖത്ത് കാവൽ നിൽക്കുമ്പോൾ അയാളുടെ പ്രതിരോധത്തിന്റെ മതിലിന്റെ കരുത്തിനെ കവച്ചു വെക്കുവാൻ സി കെ വിനീത് എന്ന സി കെ പതിമൂന്നിന്റെ ഷോട്ടുകൾക്ക് കഴിയുന്നില്ല.
അവിടെ ഒരു ഉഗ്രൻ എക്സൈറ്റഡ് ആയിട്ടുള്ള ചാൻസ് നമ്മൾ കണ്ടു. സി കെ വിനീത് പാരലലി ഉണ്ടായിരുന്നു. അഭിജിത്ത് സർക്കാരാണ് അവിടെ ആ ഒരു ഷോട്ടിലേക്ക് വന്നത്. എന്തായാലും സി കെ വിനീത് റൈറ്റ് പൊസിഷനിൽ തന്നെയായിരുന്നു ആ സമയത്ത്. ജൂണിനെ കുറച്ചുകൂടി ചലഞ്ച് ചെയ്യാൻ ഒരുപക്ഷെ സി കെയിലേക്ക് ഒരു ഓവർലാപ്പിന് സാധിച്ചു. എന്തായാലും back to back pressure create ചെയ്യാൻ അവിടെ സാധിക്കുന്നുണ്ട് എന്നുള്ളത് നോക്കുക. വീണ്ടും കാണാം, ആ സ്കോറിംഗ് റേഞ്ചിൽ തന്നെ പന്തുമായിട്ട് തൃശൂർ മാജിക് എഫ് സി കാത്തിരിക്കുന്ന ഒരു റൈറ്റ് മൊമെന്റിന് വേണ്ടി ജസ്റ്റ് ട്രാപ്പ് ചെയ്ത് സ്കോറിംഗ് റേഞ്ചിൽ ഒരു പവർ ഷോട്ട്, ഒരു കൊളീഷൻ സംഭവിക്കുന്നുണ്ട്. കാര്യമായ ഒരു സ്ട്രെയിൻ അദ്ദേഹത്തിന്റെ കാലുകൾ ഉണ്ടായെന്ന് തോന്നുന്നു.
ആ മത്സരം വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ തൃശ്ശൂര് മറ്റൊരവസരം കൂടി തുലച്ചു കളയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതുവരെയും അക്കൗണ്ട് തുറക്കാൻ തൃശ്ശൂരിനെ കൊണ്ട് കഴിയുന്നില്ല. മത്സരം പുനരാരംഭിക്കുന്ന സമയങ്ങളിൽ തൃശ്ശൂരിന്റെ താരങ്ങൾ ഒരു ഗോള് കണ്ടെത്തി കാലിക്കറ്റിനെതിരെ സമനില കണ്ടെത്തി അറ്റ്ലീസ്റ്റ് ഈ ഒരു മത്സരത്തിൽ നിന്ന് ഒരു പോയിന്റെങ്കിലും സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. വീണ്ടും തൃശ്ശൂരിന് അനുകൂലമായിട്ടുള്ള കോർണർ കിക്ക് നേരെ ബോക്സിലേക്ക് വരുന്നു. പക്ഷേ അത് ക്ലിയർ ചെയ്യപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.